നമസ്കാരം. മോഹൻലാൽ നാളെ വാ തുറക്കുമോ? കഴിഞ്ഞ കുറേ ദിവസമായി മോഹൻലാൽ വാ തുറന്നിട്ടില്ല. അദ്ദേഹം എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കുന്ന ആളാണ്. ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം വയനാട് ദുരന്തത്തെക്കുറിച്ചുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. കുറേ ദിവസത്തിന് ശേഷമാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ പോസ്റ്റ് ഇടണമെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായ ഉറപ്പ് കിട്ടണം ഗവൺമെൻറ്റിൻ്റെ അടുത്തുനിന്ന്. ആ ഉറപ്പ് കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ കരുതാം. അദ്ദേഹം പലതും പറയാനുണ്ട്. ഇപ്പോൾ പരാതി പറഞ്ഞ ആളുകളെക്കുറിച്ച് പറയാനുണ്ട്, അല്ലാത്ത കാര്യങ്ങൾ പറയാനുണ്ട്, അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തു എന്ന് പറയുന്ന കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ പറയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മോഹൻലാൽ. അദ്ദേഹം ഇനി വാ തുറന്നില്ലേ അദ്ദേഹത്തിൻ്റെ ആരാധകരെല്ലാം തന്നെ അദ്ദേഹത്തെ കൈവിട്ടു പോകും. കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയധികം സ്വാധീനമുള്ള ഒരു പുരുഷനുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ പറ്റും. മമ്മൂട്ടിയേക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നടനാണ് മോഹൻലാൽ. അദ്ദേഹം ഇന്നലെ വരെ എല്ലാം ഒരു രസകരമായിട്ടാണ് ജീവിതത്തെ കണ്ടിട്ടുള്ളത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ 3000 പേർ സ്ത്രീകളുമായി ബന്ധം, 3000 അല്ല അതിൽ കൂടുതൽ സ്ത്രീകളുമായിട്ട് ഞാൻ ബന്ധമുണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിൽ നിന്ന് തന്നെ അദ്ദേഹം എത്രമാത്രം എല്ലാം തുറന്നു പറയുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കണം. മുമ്പ് വനിതയുടെ ചോദ്യത്തിന് അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്ത്രീകളുമായിട്ട് നല്ല അടുത്ത ബന്ധമാണ്, സ്ത്രീ എനിക്കൊരു ലഹരി തന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒന്നും ഒളിച്ചു വെക്കാനില്ല എനിക്ക്, ഏത് കാര്യങ്ങളും ഞാൻ തുറന്നു പറയുന്ന ഒരാളാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു അങ്ങനെയാണ് എൻ്റെ ജീവിതം. എനിക്ക് അങ്ങനെ ഒളിച്ചു വെക്കാനില്ലാത്തതുകൊണ്ടാണ് ടെൻഷൻ ഇല്ലാത്തത്. എല്ലാ ജീവിതത്തെ ഇങ്ങനെ പറന്നുല്ലസിച്ച് പോകാനുള്ള ഒരു സംഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് എത്ര കാലം നമ്മൾ ജീവിക്കുമെന്ന് നമുക്കറിയില്ല. ആ ജീവിക്കുന്നിടത്തോളം കാലം ആനന്ദപൂർണ്ണമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. ഇനി ഞാൻ അറിയാതെ വന്നതാണ് സൗഭാഗ്യങ്ങൾ. ഞാൻ അറിയാതെ അതാണ് ഇത്രയും നേട്ടങ്ങൾ കിട്ടിയത്. ഇനിയും ഞാൻ അറിയാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ചിന്തിക്കാത്ത രൂപത്തിലുള്ള വളർച്ചയും ഉയർച്ചയുമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അങ്ങനെ എത്ര എത്ര സിനിമകൾ, എത്ര എത്ര കഥാപാത്രം, ഇന്ത്യയിലെ എല്ലാ സിനിമകളിലും അദ്ദേഹം അനുഭവിച്ച്, എല്ലാ ഭാഷകളിലും അദ്ദേഹം അഭിനയിച്ചില്ലേ, പ്രമുഖരായ നടന്മാരുടെ കൂടെ നടിമാരുടെ കൂടെ എത്ര കാലമായി 44 വർഷത്തെ സിനിമാ ജീവിതത്തിലുണ്ടായിട്ടുള്ള നേട്ടങ്ങളും കോട്ടങ്ങളും, നേട്ടങ്ങളാണ് എല്ലാം തന്നെ, കോട്ടങ്ങൾ ചുരുങ്ങിയത്. വെട്ടിപ്പിടിക്കാത്ത സാമ്രാജ്യങ്ങളില്ല അദ്ദേഹത്തിന്. എന്തിന് ബുർജ് ഖലീഫയിൽ പോലും അദ്ദേഹത്തിന് ഫ്ലാറ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ പറ്റി പറയേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തിന് ഇന്ത്യയിലെ പ്രമുഖ സ്ഥലങ്ങളിലെല്ലാം ഫ്ലാറ്റുണ്ട്, വീടുകളുണ്ട്, അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളുമുള്ളതാണ്. ബിസിനസ് സാമ്രാജ്യമുണ്ട്, നമ്മൾ ചിന്തിക്കാത്ത ധാരാളം ബിസിനസ് സാമ്രാജ്യമുണ്ട്. ഈ സമയത്താണ് അദ്ദേഹം വെച്ചടി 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 കയറി ഒരു പ്രത്യേക പൊസിഷൻ എത്തി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ പല പെൺകുട്ടികളും പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. തങ്ങൾക്ക് മുമ്പുണ്ടായ അനുഭവങ്ങളെല്ലാം പൊട്ടിത്തെറിച്ച് പറയാൻ തുടങ്ങി. മോഹൻലാൽ രാജിവെക്കണം എന്നുള്ളതായിരുന്നു ചില സ്ത്രീകളുടെ ആവശ്യം. ഇല്ലെങ്കിൽ അവർ പരാതി കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിപ്പെടുത്തലിൻ്റെ കാര്യങ്ങൾ പുറത്തു വന്ന് ക്രൈം പുറത്തുവിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ അദ്ദേഹം രാജിവെച്ചു എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ധാരാളം ധാരാളം ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട നമ്മൾ ചിന്തിക്കാത്ത പല കാര്യങ്ങൾ, പല നടികളുമായിട്ടുള്ള പല കാര്യങ്ങൾ പച്ചയായിട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാത്തതായിട്ടൊരു മാധ്യമവുമില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ മാധ്യമങ്ങളും മോഹൻലാലിനെ കുറിച്ച് വളരെ വിശദമായുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ അദ്ദേഹം കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പിണറായി വിജയനിൽ നിന്ന് ചില ഉറപ്പുകൾ കിട്ടി. അദ്ദേഹത്തെ പറ്റിയുള്ള കേസുകളെല്ലാം കൃത്യമായി പഠിക്കാതെ ഒരു നടപടിയും എടുക്കില്ല. അതോടൊപ്പം അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ അപ്പോൾ വേണ്ട സഹായങ്ങൾ ഗവൺമെൻറ് ഭാഗത്തുണ്ടാവും. സപ്രസ് ചെയ്ത് പോയി ഒരു കാരണവശാലും അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ പുറത്തു വരാൻ പാടില്ല എന്ന് ശക്തമായ ഭാഷയിൽ പോലീസിന് നിർദ്ദേശം കൊടുത്തു എന്നുള്ള വിവരമാണ് വന്നിരിക്കുന്നത്. എന്തായാലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ മോഹൻലാൽ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളും അദ്ദേഹത്തിൻ്റെ സ്വാധീനവും സിനിമാ നടൻ എന്നുള്ള സ്വാധീനവും മറ്റൊരു നടനുമില്ല എന്നുള്ളതാണ് സത്യം. മമ്മൂട്ടിക്ക് ഉണ്ടെങ്കിലും അതിപ്പോൾ എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന് അത്ര സ്വാധീനമില്ല. എന്നാൽ മോഹൻലാലിനാകട്ടെ എല്ലാ മേഖലകളിലും സ്വാധീനമുണ്ട്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ സീരിയസ് ആയ കഥാപാത്രമുണ്ട്, ഹ്യൂമറായിട്ടുള്ള കഥാപാത്രമുണ്ട്, അതേപോലെ ജീവിതഗന്ധിയായ കഥാപാത്രങ്ങളുണ്ട്. അദ്ദേഹം പോലീസ് വേഷം അഭിനയിച്ചിട്ടുണ്ട്, രാഷ്ട്രീയക്കാരനായി അഭിനയിച്ചിട്ടുണ്ട്, അതേപോലെ ഗുണ്ടയായി അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ അഭിനയിക്കാനില്ലാത്ത എല്ലാ തരത്തിലുള്ള കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ നടികൾ, കേരളത്തിൽ 10-44 വർഷത്തെ ഉള്ള നടികളോടൊപ്പം അന്നും ഇന്നും യൗവനത്തോട് കൂടിയിട്ട് ചെറുപ്പക്കാർ 10-18 വയസ്സുള്ള പെൺകുട്ടികളോടൊപ്പം അഭിനയിക്കുന്ന ഒരാളാണ് മോഹൻലാൽ. അതിന് യാതൊരു മാറ്റവും പറ്റിയില്ല. ഇപ്പോഴും 64 വയസ്സായെങ്കിലും അദ്ദേഹം ഇപ്പോഴും 18 വയസ്സുള്ള പെൺകുട്ടികളുടെയാണ് നായികമാരായിട്ട് അവരെ കൂടെയാണ് അഭിനയിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള മോഹൻലാൽ ചില കാര്യങ്ങൾ തുറന്ന് പറയാനുണ്ട്. നാളെ അത് പറയുമെന്നതിന് നമുക്ക് കാത്തിരിക്കാം. ആ തുറന്നു പറച്ചിൽ കേരളത്തിൽ ചില പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാക്കും എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. അത് എത്രമാത്രം ശരിയാണ് എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും നാളെ നമുക്ക് കാത്തിരിക്കാം. അദ്ദേഹം പത്രസമ്മേളനം നടത്തുമോ? ഇനി കഴിഞ്ഞ തവണത്തെ പോലെ അദ്ദേഹം പലതവണ പത്രസമ്മേളനം നടത്തുമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയ മാതിരി ആയിരിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും കാത്തിരിക്കാം.